കോഴിക്കോട് മുക്കത്ത് സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ +2 വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. കൊടിയത്തൂർ കാരാട്ട് സ്വദേശി മുജീബിന്റെ മകൾ ഫാത്തിമ ജിബിനാണ് മരിച്ചത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ ഷോക്കിംഗ് ആയ ഒരു വാർത്തയാണ് കോഴിക്കോട് മുക്കത്ത് കേട്ടത്. ഒരു ഫാത്തിമ ജിബിൻ എന്ന പേരുള്ള ഒരു 18 വയസ്സുള്ള +2 പഠിക്കുന്ന ഒരു കുട്ടി മോഡൽ പരീക്ഷ തുടങ്ങാറായി. അതിനു മുൻപ് വാഹനാപകടത്തിൽ മരണപ്പെട്ട ഒരു വാർത്ത. നമ്മൾ ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. പക്ഷേ ആ സുപ്രഭാതത്തിൽ കണ്ടൊരു വാർത്തയിൽ മാതാവിനോടൊപ്പം സഞ്ചരിക്കുമ്പോഴാണ് ഈ കുട്ടി അപകടത്തിൽപ്പെട്ടു എന്നാണ് സുപ്രഭാതത്തിൽ കണ്ടത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശേഷങ്ങൾ പറയുന്നതിന് മുൻപ് വളരെ ഗൗരവപ്പെട്ടൊരു കാര്യം കൂടി പറയാനുണ്ട്. ചാവക്കാട് എന്ന് കേട്ടൊരു വാർത്തയാണ്. അവിടെ ഒരു സ്ത്രീ, ചാവക്കാടൊരു സ്ത്രീ ഭർത്താവുമായിട്ട് പിണങ്ങി നിൽക്കുകയാണ് അത്രേ. അങ്ങനെ പിണങ്ങി നിൽക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഭർത്താവുമായിട്ട് ഇണക്കുണ്ടാവണം. അതിന് ഈ സ്ത്രീ ചെയ്തൊരു മാർഗം, ഒരു ഉസ്താദിനെ മന്ത്രവാദിയുടെ അടുത്ത് പോയി. ഉസ്താദിനോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ ഭർത്താവ് തീരെ എന്നോട് സ്നേഹമില്ല, ഞാൻ പറഞ്ഞാൽ കേൾക്കണില്ല, എൻ്റെ അടുത്തേക്ക് വരണില്ല, ഇങ്ങനെ ചാവക്കാട്ടുകാർ കുറേ പരാതികൾ പറഞ്ഞു. അങ്ങനെ ഇതെന്ത് സംഭവം ചോദിച്ചാൽ ഈ ഒരു സ്ത്രീയുടെ ഭർത്താവിനോട് സ്നേഹം ഉണ്ടാവണം. പക്ഷേ ഈ സ്ത്രീ കരുതി പോലെ manthravaadham ചെയ്താൽ, അസ്മാവിൻ്റെ ചികിത്സ നടത്തിയാൽ ഇത് ആവുന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു maranchery, എൻ്റെ നാടിനടുത്തുള്ളതാണ് മാറഞ്ചേരിയിലുള്ള ഒരു മന്ത്രവാദി ഉണ്ട്. മന്ത്രവാദിയുടെ പേര് thajudheen, ഉസ്താദിൻ്റെ പേര് thajudheen എന്നാണ്. 10-46 വയസ്സായി, യുവാവ് തന്നെയാണ്. അങ്ങനെ മൂപ്പരുടെ ഒരു സഹായി ഉണ്ട് ഷക്കീർ. ഓന് തൃശ്ശൂർ ജില്ലയിലെ വടക്കേകാട്ടുകാരനാണ്. അങ്ങനെ ഈ ഷക്കീർ എന്ന സഹായി ആദ്യം ഈ സ്ത്രീയുടെ അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ അതിന് പല ക്രിയകൾ ചെയ്യാനുണ്ട്, കാരണം അങ്ങനെയാണല്ലോ അസ്മാവിൻ്റെ കുറേ ചികിത്സ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഗുളിക കൊടുത്തു. ഈ ഗുളിക കൊടുത്തിട്ട് ഈ സ്ത്രീ മയങ്ങി. ഇത് മയങ്ങാനുള്ള ഗുളികയാണ്. ഈ കഴിച്ചിട്ട് ഈ സ്ത്രീയുടെ കുറേ നഗ്ന ഫോട്ടോകൾ ഇയാൾ വീഡിയോ ഒക്കെ ഇയാൾ പകർത്തി. ഇയാൾ ഈ ഫോട്ടോ ബോധം വന്ന് നോക്കുമ്പോൾ ഈ സ്ത്രീക്ക് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഫോട്ടോസൊക്കെ ഞാൻ നിങ്ങളുടെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് കാണിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ഇയാളുടെ ഡിമാൻഡ്. ആ സ്ത്രീ ആകെ നിസ്സഹായയായി. 1 ലക്ഷം രൂപയാണ് അയാൾ വാങ്ങിയത്, കൊടുക്കേണ്ടി വന്നു, അല്ലെങ്കിൽ ഈ ഫോട്ടോ ലീക്കാവും. അതിനും പുറമെ ലൈംഗികമായിട്ട് അയാൾ ദുരുപയോഗവും ചെയ്തു. ഈ സ്ത്രീ ആകെ മാനസികമായി തകർന്ന് ഒരാളോട് പറയാൻ പറ്റുമോ? അങ്ങനെ ഈ മന്ത്രവാദിയോട് വിഷയം പറഞ്ഞിങ്ങനെ മൂപ്പര് പറഞ്ഞു, നമുക്കതൊരു കൈവശം തന്നതാണ്, അതുകൊണ്ടാണ് നീ അങ്ങനെ ആയത്, നീ പേടിക്കുന്നു വേണ്ട, നമുക്ക് പരിഹാരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് മൂപ്പരെന്ത് ചെയ്തു, മൂപ്പര് കുറച്ച് മരുന്നുകളൊക്കെ കൊടുത്തു. വീണ്ടും അത് മയങ്ങി. മയങ്ങിയിട്ട് ഇയാളും ഇതേപോലെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇത് കാണിച്ചിട്ട് പലതവണ ആ സ്ത്രീയെ ലൈംഗികമായിട്ട് ഉപദ്രവിക്കാന്ന് മാത്രമല്ല 60 ലക്ഷം രൂപ ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് വാങ്ങി. അപ്പോൾ അതാ ഇന്നലെ ചാവക്കാട് പോലീസ് ഈ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. നന്നായിട്ട് നല്ല രീതിയിൽ അസ്മായി ചെയ്യുന്ന ആളുകളുണ്ട്. manthravaadham നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും അസ്മാ ഒരു ചികിത്സാ രീതി തന്നെയാണ്. അത് വളരെ ഹക്കായിട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, വളരെ നിസ്വാർത്ഥരായിട്ട് നല്ലപോലെ ചെയ്യുന്ന ആളുകൾ. ആ നല്ലപോലെ ചെയ്യുന്ന ആളുകളെ അടക്കം പേര് എന്താ പറയുക, ചീത്തപ്പേരുണ്ടാക്കുന്ന തെമ്മാടിത്തരമാണ് marancheryയിലുള്ള ഈ thajudheenും വടക്കേകാട്, തൃശ്ശൂർ ജില്ലയിലെ വടക്കേകാടുള്ള ഈ ഒരു ഷക്കീറും കൂടി ഉണ്ടാക്കി തീർത്തത്. ഈ വീഡിയോ കാണുമ്പോൾ എല്ലാ manthravaadham തെറ്റാണ്, അത് നിങ്ങൾക്ക് അങ്ങനെ വിശ്വസിക്കാം. പക്ഷെ അസ്മാവിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ അത് നല്ല രീതിയിൽ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, അതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷെ അസ്മാവിൻ്റെ ചികിത്സയാണെങ്കിലും അതിനെ പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഉസ്താദിനെ പഠിപ്പിച്ചത്. അതൊരു പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട സംഗതിയേ അല്ല, അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നല്ല എന്നാണ് എൻ്റെ സൂഫി ഗുരു എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ അന്ധവിശ്വാസം എന്നുള്ളത് ഇത് മാറ്റിയാൽ മാറുന്നൊരു കേസല്ലട്ടാ. ഭർത്താവും ഭാര്യയും തമ്മിലുള്ള പിണക്കം മാറാൻ ഏതെങ്കിലും മന്ത്രവാദിയുടെ അടുത്ത് പോയാൽ ഇത് ശരിയാവും നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ സ്വഭാവം ആദ്യം നേരാവണേ. എപ്പോഴാണ് ഈ പിണക്കം സംഭവിക്കുന്നത്? നമ്മുടെ സ്വഭാവവും ബിഹേവിയറും ശരിയല്ലാത്തത് കൊണ്ടാണ് ഓപ്പോസിറ്റുള്ള ആള് നമ്മളോട് സ്നേഹമില്ലാത്തത്. അത് മനസ്സിലാക്കൂല. ഇത് എവിടുന്നോ ഒരു അത്ഭുതം നടന്നിട്ട് എന്തോ ഒരു അത്ഭുത കൃത്യത്തിലൂടെ കുറച്ച് ഒരു തലചുറ്റി തകിടും മറ്റേ തകിടൊക്കെ ഉണ്ട് എഴുതി വെച്ച് കുറച്ച് കോഴിമുട്ട അങ്ങനെ ഒഴിഞ്ഞ് വാങ്ങിയിട്ട് പൊട്ടിച്ചാൽ കണ്ട് സ്നേഹം ഉണ്ടാവുന്ന കാര്യം. സ്നേഹം നമ്മൾ ഉണ്ടാക്കണം. നമ്മുടെ ടാങ്കിൽ നിന്ന് നമ്മൾ വെള്ളം വരുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, വെള്ളം നമ്മൾ പൈപ്പ് ടാപ്പ് തുറന്നിട്ട് വെള്ളം വരണമെങ്കിൽ ആദ്യം ടാങ്കിൽ വെള്ളം നിറക്കണ്ടേ? ടാങ്കിൽ വെള്ളം നിറക്കൂല. എന്നിട്ട് പൈപ്പ് തുറന്നിട്ട് വെള്ളം വരാത്തതിന് പൈപ്പിനെ ചീത്ത അറിഞ്ഞിട്ടും വെള്ളത്തെ ചീത്ത അറിഞ്ഞിട്ടും എന്താ കാര്യം? നമ്മളതിൽ വെള്ളം നിറച്ചാലേ വെള്ളം എന്ന പോലെ നമ്മുടെ മനസ്സിൽ സ്നേഹം ഉണ്ടെങ്കിലേ അത് അപ്പുറത്തേക്ക് പോവുള്ളൂ. അത് അപ്പുറത്തേക്ക് പോയാലേ അയാൾക്ക് തിരിച്ചറിയുള്ളൂ. അയാൾക്ക് തിരിച്ചറിഞ്ഞാലേ അയാളുടെ സ്നേഹം ഇങ്ങോട്ട് കിട്ടുള്ളൂ. മുൻപ് ഞാൻ കേട്ടൊരു വാർത്തയാണ്, ഭർത്താവുമായുള്ള ഈ ഭർത്താവിന് കുറേ ബിസിനസ് പ്രശ്നങ്ങളാണ്. അതായത് ഭർത്താവ് ഭാര്യ തമ്മിൽ യാതൊരു പ്രശ്നമില്ല, വളരെ സ്നേഹത്തിലാണ്. പക്ഷെ ഇപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ട്. അത് ഈ ഭാര്യ ചെയ്ത പണി എന്താണെന്ന് അറിയോ? ഭർത്താവ് അറിയാതെ ഏതോ ഒരു മന്ത്രവാദിയെ വിളിച്ചു കൊടുത്തിട്ട് വീട്ടിലിങ്ങനെ കാര്യങ്ങൾ ചെയ്യും. ചെയ്തിട്ട് ഇയാൾ എന്ത് ചെയ്തു? അവളുടെ കയ്യിൽ നിന്ന് കുറേ സ്വർണങ്ങളും കാശുകളൊക്കെ വാങ്ങി. പ്രധാനമായിട്ടും സ്വർണങ്ങളാണ്. ഈ സ്വർണങ്ങൾ എൻ്റെ കയ്യിൽ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യം വരുന്നു പറഞ്ഞിട്ട് അവസാനം ഈ സ്വർണത്തിൻ്റെ കണക്ക് ഭർത്താവ് ചോദിച്ചപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് പിന്നെ കിട്ടണില്ല. ഒടുവിൽ ഇവർ മന്ത്രവാദിയും പെണ്ണും കൂടി ഉണ്ടാക്കിയ ഒരു ഐഡിയയാണ്, വീട്ടിലൊരു മോഷണം നടത്തി എന്ന് പറഞ്ഞിട്ട് ഈ സ്വർണം ഈ പോയി എന്ന് പറയാന്ന്. വേറെ ഇനി ഇയാളുടെ കയ്യിൽ സ്വർണ്ണമില്ല, ഇയാളതൊക്കെ കൊണ്ടൊക്കെ വിറ്റ് കാശാക്കിക്കണ്. സ്വർണത്തിനൊക്കെ ഇപ്പം എന്താ വില? എന്നിട്ട് അയാളൊരു വീടിന് തീ കൊടുക്കണ സംഭവമൊക്കെ ഉണ്ടാക്കി. വീടിൻ്റെ ഫ്രണ്ടിൽ തീ കൊടുക്കൽ, അങ്ങനെ ഏതൊരു കള്ളം കയറി. പക്ഷെ പോലീസ് പിടിച്ചടക്കി. പോലീസ് പിന്നെ ഭർത്താവ് പരാതി കൊടുക്കാൻ പറ്റുമ്പോൾ അത് ഭാര്യക്കെതിരെ ഭർത്താവിൻ്റെ ബിസിനസ് നേരാക്കാൻ വേണ്ടി ഒപ്പിച്ച വേലയാണ്. അപ്പോൾ ഇമാതിരി തട്ടിപ്പിൽ പോയിട്ട് നമ്മൾ വീഴാതിരിക്കാൻ ഒരു സാമാന്യ ബുദ്ധി നമുക്ക് ഉണ്ടാവണ്ടേ? ഞാൻ പറഞ്ഞു, ഇത്തരം വീഴ്ചകളൊക്കെ പറയുമ്പോൾ എന്നോടൊന്നും തോന്നരുത്, സുന്നികൾക്കിടയിലാണ് ഇതുപോലെയുള്ള തട്ടിപ്പുകൾ വേരോടുക. പണ്ടൊരു സ്ത്രീ പറഞ്ഞു, ഭർത്താവ് എപ്പോഴും ചൂടാവുന്ന ആളാണ്, വെറുതെ അങ്ങോട്ട് ദേഷ്യം പിടിക്കും, ദേഷ്യം പിടിച്ചാലും ഒക്കെ അടിച്ചെടുക്കൊക്കെ പെണ്ണിനെ പടയ്ക്കും ചെയ്യും. അങ്ങനെ ഒരു സ്വാമിജിയുടെ അടുത്ത് പോയി. സ്വാമിജിയല്ല, ഒരു സൂഫി, ഒരു ഒരു കാട്ടിലൊക്കെ ഇരിക്കുന്ന സൂഫിയാണത്രേ. അങ്ങനെ മൂപ്പരടുത്ത് പോയിട്ട് പറഞ്ഞു, ഇതിനൊരു പരിഹാരം വേണം ഗുരു. ഇയാൾ പറഞ്ഞു, ഒരൊറ്റ പരിഹാരമാർഗ്ഗമേ ഉള്ളൂ, പുലിയുടെ മുഖത്ത് പുലിമീശ എന്ന് പറയും, ഇങ്ങനെ പുലിയുടെ അതിലിങ്ങനെ ആ രോമം തന്നെ പറിക്കണം. അപ്പൊ ആ രോമം പറിക്കാനിപ്പോൾ എന്ത് ചെയ്യുക? കാട്ടി പോകണം. കാട്ടി പോയിട്ട് പുലി കിടന്ന് ഉറങ്ങുമ്പോഴാണ് വളരെ ബുദ്ധിപരമായിട്ട് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ അത് കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഇങ്ങോട്ട് കൊടുത്ത് തരും, ബാക്കി ഞാനായിട്ട് പിന്നെ നിങ്ങൾ പറയണത് ഭർത്താവ് കേൾക്കുന്ന അറിയും.
ഭർത്താവിനോടൊപ്പമുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ അത്രയും നരക തുല്യമാണ്. പ്രശ്നത്തിലുള്ളൂ, അയാൾ ചൂട് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞാലും അയാൾ വേഗം ചൂടാവുക. അങ്ങനെ അയാളൊന്ന് കൈപ്പിയിൽ ഒതുക്കാൻ ഈ പെണ്ണ് എന്തും ചെയ്യും. അങ്ങനെ ഈ പെണ്ണ് കാട്ടിൽ പോയി. കാടിനടുത്ത് തന്നെയാണ് ഇവരുടെയും വീട്. അങ്ങനെ കാട്ടിൽ പോയിട്ട് നോക്കുമ്പോൾ ഒരു പുലി ഇങ്ങനെ വരുന്ന ആളുണ്ട്. ഈ പെണ്ണ് അവിടെ ഒളിച്ചുന്നു. പുലി എവിടെയെങ്കിലും ഒന്ന് കെടുക്കണ്ടേ? കെടുക്കണില്ല. രണ്ടാമത്തെ ദിവസം ഈ പെണ്ണ് വന്നു. പെണ്ണ് വന്നിട്ട് പുലി ഒരു ഭാഗത്ത് ഇങ്ങനെ കെടുക്കണേ. എങ്ങനെയെങ്കിലും ഈ പുലി ഉറങ്ങാണോ അല്ലേന്ന് അറിയണ്ടേ. ഈ സ്ത്രീ ഒരു കല്ലെടുത്തിട്ട് ഇങ്ങനെ മെല്ലെ ഇട്ടോക്കി. ഏയ്, പുലിയൊന്നും അറിയണില്ല. അങ്ങനെ ഈ സ്ത്രീ പതുക്കെ പതുക്കെ ഒരു മരത്തിന്മേൽ നിന്ന് അപ്പുറത്തെ മരത്തിൻ്റെ മറൂരിങ്ങനെ ചാടി ചാടി വന്ന് പുലി അടുത്തേക്ക് എത്താനായി. ഒന്നുകൂടെ ഇട്ടോക്കി. അതിൽ പുലി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കി. ഈ പെണ്ണ് ഇങ്ങനെ നിന്ന് ഓടിയാ പിന്നാലോടും. പുലി അങ്ങോട്ട് നടന്നുപോയി. ഈ സ്ത്രീ അങ്ങനെ 5 ദിവസങ്ങൾ ശ്രമിച്ചിക്കണ ഈ പുലിനൊന്ന് പിടിക്കാൻ, ഒരു പുലിന്നൊരു രോമം കിട്ടാൻ, ഒരു പുലിമീശ കിട്ടാൻ. 6-ാം ദിവസം സകലമാന ധ്യാനങ്ങളും നടത്തിയിട്ട് ഈ സ്ത്രീ പോയി. പുലി മറ്റൊരു സ്ഥലത്താണ്, ഒരു പാറമ്മ കിടക്കുകയാണ്. നല്ല സ്ഥലമാണ്. നോക്കുമ്പോൾ ഈ ഇങ്ങനെ കല്ലൊക്കെ ഇട്ടോക്കി, ഇളകണമൊന്നുമില്ല, നല്ല ഉറക്കത്തിലാ. അങ്ങനെ നോക്കുമ്പോൾ പുലിയുടെ അടുത്തെത്തി. അങ്ങനെ അങ്ങനെ ആക്കി നോക്കി. ഏയ്, പുലിയൊന്നും കാണില്ല, കണ്ണുറക്കണില്ല, ശ്വാസം അങ്ങനെ ഓടുന്നുണ്ട്. ഈ പെണ്ണ് പതുക്കെ ഇങ്ങനെ പോയിട്ട് പുലിയുടെ മുഖത്തുനിന്ന് രോമം എടുത്തു ഒറ്റ ഓട്ടം കൊണ്ടോടി. പുലിക്ക് എന്താന്ന് മനസ്സിലായി. പുലി കരുതിക്കണ എന്തോ കടുന്നൽ കുത്തിക്കതിന് പുലി വേറെ വൈക്കോടി, ഈ സ്ത്രീ വേറെ വൈക്കോടി. അങ്ങനെ ഈ സ്ത്രീ ഈ സൂഫിഗുരുവിൻ്റെ അടുത്തേക്ക് എത്തി. പുലിമീശ തന്നറിഞ്ഞു. സംഭവം ഇനി ഇതുകൊണ്ട് എന്തോ മന്ത്രമൊപ്പിക്കാണ്ട്. ഈ സൂഫി ഗുരു പറഞ്ഞു, ഇതുകൊണ്ടൊരു മന്ത്രവുമില്ല. നിങ്ങൾ ഇത്രയും ക്ഷമയോട് കൂടിയിട്ട് ഒരു പുലിയുടെ അടുത്ത് പോയിട്ട് ഒരു പുലിയുടെ മീശ പറിക്കാൻ ധൈര്യം കാണിച്ച് നിങ്ങൾക്ക് ഈ ഭർത്താവിനെ മരിക്കാൻ എന്തിനാണ് എൻ്റെ ഒരു സഹായം? അറ്റ്ലീസ്റ്റ് നിങ്ങൾ കോമൺ സെൻസ് യൂസ് ചെയ്യൂ. നിങ്ങൾ എത്ര ക്ഷമയോടുകൂടി ഇരുന്നിട്ടാണ് ആ പുലിയുടെ മീശ പറിച്ചുകൊണ്ടു വന്നത്? നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന് ക്ഷമയോടുകൂടി ഹാൻഡിൽ ചെയ്തൂടെ? അപ്പോഴാണ് ഈ സ്ത്രീയുടെ തോട്ടിങ്ങനെ പോയത്, ശരിയാണല്ലോ, എൻ്റെ ഭർത്താവ് പുലിയൊന്നും അല്ലല്ലോ, ഒരു മനുഷ്യനല്ലേ, എന്നെ അറ്റ്ലീസ്റ്റ് എനിക്ക് ചെലവിന് തരുന്ന ആളാണ്, എനിക്ക് എല്ലാ സാധനം ദേഷ്യമല്ലേ ഉള്ളൂ, അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ തിരിച്ചറിവ് ആ പെണ്ണിന് ഉണ്ടാക്കാനായിരുന്നു ഈ പുലിമീശ. പടച്ചോൻ കാത്തു പുലി തിന്നാഞ്ഞത്, ഇല്ലെങ്കിൽ പിന്നെ ഭർത്താവ് രക്ഷപ്പെട്ടത്. അപ്പോൾ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഇമാതിരി തട്ടിപ്പുകാരടുത്ത് പോവാതിരിക്കാനുള്ളൊരു കോമൺ സെൻസിൽ നമ്മൾ യൂസ് ചെയ്യാം. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പെൺകുട്ടി, വാഹനാപകടം നടന്ന പെൺകുട്ടിക്ക് നമ്മൾ ദുആ ചെയ്യണം. ഫാത്തിമ ജിബിൻ എന്നുള്ള പേരാണ്. 18 വയസ്സുള്ളൊരു കുട്ടിയാണ്. ഞാൻ സുപ്രഭാതം കണ്ട വാർത്ത, ഉമ്മയോടൊപ്പം സഞ്ചരിക്കുമ്പോഴാണ് സ്കൂട്ടി രാത്രി ഇന്നലെ 8:30 സമയത്ത് രാത്രിയാണ് അപകടം നടന്നിട്ട് വലിയൊരു ഗർത്തത്തിൽ വീണു. അങ്ങനെ അഗ്നിരക്ഷാസേനയൊക്കെ വന്ന് കൊണ്ടെങ്കിലും ഈ കുട്ടി രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അപ്പോൾ കൂട്ടത്തിൽ ഞാൻ ഈ ഒരു തട്ടിപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പൊതുവേ ഇപ്പോൾ നമ്മുടെ മേഖലയിൽ ഈ പകുതി വിലക്ക് സാധനങ്ങൾ വിൽക്കാൻ തരാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടക്കുന്നുണ്ട്. നിങ്ങൾ ആരോ കയ്യിൽ പെട്ടിട്ടുണ്ട്. അതായത് സ്കൂട്ടിക്ക് ഇപ്പോൾ 1,20,000 രൂപയാണെങ്കിൽ പകുതി വില തന്നാൽ മതി, സ്കൂട്ടി തരാം. ഗൃഹോപകരണങ്ങൾ, AC, laptop, എല്ലാ സാധനങ്ങളും പകുതി വിലക്ക് പലയിടത്തും കൊടുത്തിട്ട് വിശ്വാസ്യത നേടിയെടുത്തിട്ട് 800 കോടി രൂപയാണ് അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ തട്ടിപ്പ് നടത്തിയത്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ സന്നദ്ധ സംഘടനയിലൂടെയാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. അല്ലാതെ ഇയാൾ വന്നിട്ട് നേരിട്ട് എന്നൊക്കെ എനിക്ക് കാശ് തരുമെന്ന് പറഞ്ഞ് വാങ്ങല്ല. അപ്പോൾ എൻ്റെ നാട്ടിൽ എടപ്പാൾ നാട്ടുനന്മ എന്ന് പറയും. അവിടെ 50 പേർക്കാണ് പകുതി വിലക്ക് സ്കൂട്ടി കൊടുത്തത്. അപ്പോൾ എല്ലാവർക്കും വിശ്വാസമായി. അങ്ങനെ marancheryയിലുള്ള ഒരു ഹരിയാലി ക്ലബ്ബ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം അതിൽ ഒരു 10-500 ആളുകൾ, അതിൽ എൻ്റെ പ്രിയപ്പെട്ട പലരും ഉണ്ട്, ഞാൻ പറഞ്ഞില്ല. അവരൊക്കെ 18,000, 19,000, 7,000 പല പല സാധനങ്ങൾക്ക് വേണ്ടി, മറ്റേ വാഷിംഗ് മെഷീൻ വാങ്ങാൻ വേണ്ടിയിട്ട്, ഫ്രിഡ്ജ് വാങ്ങാൻ വേണ്ടിയിട്ട്, ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട്, സ്കൂട്ടി വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ പകുതി കാശ് കൊടുത്താൽ മതി. ഈ തട്ടിപ്പിൽ ആ കാശായിട്ട് ആൾ മുങ്ങി. ഇത് പകുതി വിലക്കൊരു സാധനം തരുമെന്ന് പറഞ്ഞാൽ നമ്മളതിൽ വീഴരുത്. ഒരാളും നമുക്ക് പകുതി വിലക്ക് തരൂല എന്നുള്ളൊരു കോമൺ സെൻസ് അത് നമുക്ക് വേണ്ടേ. ഈ തട്ടിപ്പിൻ്റെ, നേരത്തെ പറഞ്ഞ തട്ടിപ്പിൻ്റെ 60 ലക്ഷത്തിൻ്റെ ആ മൊയിലേര് തട്ടിപ്പ് നടത്തിയതിന് വേറൊരു വേർഷനാണത്. നിങ്ങൾ ആർക്കെങ്കിലും ആ പണം അങ്ങനെ പോയിട്ടുണ്ടോ? എൻ്റെ നാട്ടിൽ ഒരുപാട് പേർക്ക് പോയിട്ടുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട പലർക്കും പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കുക, ഇങ്ങനെ എവിടുന്നെങ്കിലും കേട്ടാൽ എനിക്ക് കിട്ടിയാലോ, പകുതി വിലയല്ലേ ഉള്ളൂ, ഇങ്ങനെ ഈ ഓഫറുമ്പോൾ പോയി വീഴുന്നത് പൊതുവേ സ്ത്രീകളാണ്. അവർക്കാണ് ഈ തട്ടിപ്പുകളൊക്കെ പറ്റുന്നത്. പള്ളിക്കൽക്ക് ഒരു 50 റുപ്യ ചോദിച്ചാൽ കൊടുക്കാൻ മടിയുള്ളവരാണ്. ഇതിനു വേണ്ടി എത്ര കാശ് വേണമെങ്കിലും കൊടുക്കും. അപ്പോൾ അവർക്ക് കൊടുത്തൊരു പണിഷ്മെൻറ്റും കൂടി ആയിരിക്കും പടച്ചോനത്. ഏതായാലും നിങ്ങളതിൽ വീണിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്, ഉണ്ടെങ്കിലൊന്ന് പറയൂ. ഇത് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, സൂറത്തുൽ മുൽക്ക് എല്ലാവരും ഒരു പക്ഷേ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഓതിയൊരു സൂറത്തായിരിക്കും സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്കിൽ എത്ര ആയത്തുകളുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ചോദ്യം. അതിന് ഉത്തരം എഴുതുമ്പോൾ നിങ്ങൾ വെറും ആ ആയത്തിൻ്റെ എണ്ണം മാത്രം എഴുതരുത്. സൂറത്തുൽ മുൽക്ക് ഇത്ര ആയത്തുകൾ എന്ന് വരണം. നമ്മൾ ആ സൂറത്തിൻ്റെ പേര് എഴുതുമ്പോൾ പോലും അതിൻ്റെ ഒരു പുണ്യം അള്ളാഹു നമുക്ക് നൽകും, അള്ളാഹു നമുക്ക് നൽകട്ടെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഉത്തരം എഴുതുമ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ സൂറത്തുൽ മുൽക്ക് എന്ന് എഴുതിയിട്ടായിരിക്കണം ആ ആയത്തിൻ്റെ എണ്ണം എഴുതേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.